ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നാം ധ്യാനിക്കുവാൻ പോകുന്നത് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കളകളുടെ ഉപമയിലൂടെ യേശുനാഥൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നു. ഒരുവൻ വയലിൽ നല്ല വിത്ത് പാകുന്നതിനെ സ്വർഗരാജ്യത്തെക്കുറിച്ച് യേശു ഉപമിക്കുന്നുണ്ട്. നമ്മളും യേശുവിൻ്റെ സുവിശേഷം കേൾക്കുകയും ആ സുവിശേഷം നമ്മളെ ആത്മീയമായിട്ട് വളർത്തുകയും നമ്മളുടെ എല്ലാ തലങ്ങളെയും അനുഗ്രഹിക്കുകയും നമ്മെ നല്ലൊരു വ്യക്തിയായിട്ട് സമൂഹത്തിൽ വളർത്തുകയും അതിലുപരി മറ്റുള്ളവർക്ക് മാതൃകയായി നമ്മെ വളർത്തുകയും ചെയ്യുന്നു. ജ്ഞാനസ്നാനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് നാം യേശുവിൻ്റെ മക്കളായിട്ട് മുദ്രണം ചെയ്യപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മളുടെ ഈ ലോകത്ത് തിന്മയും അസത്യങ്ങളും നുണയുമൊക്കെ നമ്മളെ പ്രലോഭനത്തിലേക്ക് നയിക്കുകയും ആ പ്രലോഭനം പലപ്പോഴും നമ്മളെ തെറ്റിലേക്കും നയിക്കുന്ന സമയത്ത് ഉത്തരവാദിത്തത്തോടുകൂടെ അവയിൽ നിന്ന് പിന്മാറേണ്ട നമ്മൾ തന്നെ പലപ്പോഴും അതിലേക്ക് വീണുപോകുകയും പലതിനെയും തെറ്റുകളെയൊക്കെ ന്യായീകരിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറുന്നു. യേശുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, ശത്രുക്കൾ കളകൾ പാകുവാനായിട്ട് എപ്പോഴും പതിയിരിക്കുന്നതായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൽ യേശുനാഥൻ പറയുന്നുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് ഈ കളകളെ എടുത്തു മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ കളകളെ മനസ്സിലാക്കിക്കൊണ്ട് അവയിൽ നിന്ന് നാം പിന്മാറുവാനായിട്ട് നമ്മെ തന്നെ നാം ഒരുക്കണം. അതിന് നമുക്ക് സഹായിക്കുന്നത് നമ്മളുടെ സുവിശേഷങ്ങൾ, ബൈബിളും തിരുസഭ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങളും ആ തിരുസഭ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മളുടെ പരിശുദ്ധ പിതാവ് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അവ അംഗീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അവ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്കും നല്ല നിലങ്ങളായിട്ട്, നല്ല വിത്തുകൾ പാകുന്ന നിലങ്ങളായിട്ട് മാറുവാനായിട്ട് സാധിക്കുന്നു. നമ്മളുടെ നിലങ്ങളും നല്ല വിത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് ആ നല്ല നിലത്തു വീണ കളകളെ എടുത്തു മാറ്റിക്കൊണ്ട് നല്ല വിത്തുകൾ മാത്രം വളർന്നു വരുന്ന നിലങ്ങളാക്കി മാറ്റുവാനായിട്ട് നമുക്കും സാധിക്കണം. തെറ്റും ശരിയും മനസ്സിലാക്കുവാനും തിരുസഭ മാതാവിനെയും സുവിശേഷ ഭാഗ്യങ്ങളെയും അംഗീകരിക്കുവാനും ആദരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസ ജീവിതത്തിൽ ശ്രദ്ധയുള്ളവരായി നമുക്ക് നല്ലൊരു ക്രൈസ്തവരായി ജീവിക്കുവാൻ ദൈവത്തോട് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.